വി കുഞ്ഞികൃഷ്ണനെ പയ്യന്നൂരിൽ മത്സരിപ്പിക്കാൻ യു ഡി എഫ് കരുനീക്കം. കുഞ്ഞികൃഷ്ണനുമായി കെ പി സി സി തലത്തിൽ ആശയവിനിമയം തുടങ്ങി. ടി ഐ മധുസൂദനെ തന്നെ വീണ്ടും മത്സരിപ്പിക്കാനായിരുന്നു സി പി എം ആലോചന. മനോജ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മനോജ്, സി പി എമ്മിനെതിരെ പരസ്യ വിമർശനം ഉന്നയിച്ചപ്പോഴും പാർട്ടി വിടില്ലെന്നായിരുന്നു കുഞ്ഞികൃഷ്ണൻ പറഞ്ഞിരുന്നത്. പക്ഷേ സി പി എം കുഞ്ഞികൃഷ്ണനെ പുറത്താക്കിയേക്കുമെന്ന വിവരങ്ങളും പുറത്തു വന്നിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ നേരത്തെയുള്ള തീരുമാനം മാറ്റി കോൺഗ്രസിലേക്ക് പോകാൻ സാധ്യതയുണ്ടോ കുഞ്ഞികൃഷ്ണൻ? ഒപ്പം ഈ പയ്യന്നൂർ വിഷയം ഒരു അവസരമാക്കി ഉപയോഗിക്കുകയാണോ കോൺഗ്രസ്? കോൺഗ്രസ് നടത്തിയ പ്രതിഷേധം, എം എൽ എയുടെ രാജി ആവശ്യപ്പെട്ട് നടത്തിയ പ്രതിഷേധമൊക്കെ അവിടെ അക്രമാസക്തമായിട്ടുണ്ട്.
അർജുൻ, ഒരു അവസരമായി തന്നെ ഇതിനെ കോൺഗ്രസ് കാണുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഇന്ന് T I Madhusoodanan M L എയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് അല്പം മുമ്പ് നടത്തിയ പ്രതിഷേധം അത് അക്രമാസക്തമാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അതിൽ ഈ എം എൽ എയുടെ രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് എം എൽ എയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ, പയ്യന്നൂരിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഈ പ്രതിഷേധം നടന്നത്. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള ഒരു സി പി എം പ്രവർത്തകർ അതിനെ ആക്രമിച്ചു എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ കോൺഗ്രസ് ആക്ഷേപം ഉന്നയിക്കുന്നത്. എന്തായാലും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷയില്ലാത്ത ഒരു മണ്ഡലമാണ് പയ്യന്നൂർ. കഴിഞ്ഞ തവണയും അരലക്ഷത്തോളം വോട്ടിനാണ് പയ്യന്നൂരിൽ യു ഡി എഫ് പരാജയപ്പെട്ടത്. അവിടെയാണ് യു ഡി എഫിന് ഒരു അവ ആയുധമായി സി പി എം ജില്ലാ കമ്മിറ്റി അംഗമായ വി കുഞ്ഞികൃഷ്ണൻ എത്തുന്നത്. ഈ അവസരം മുതലെടുക്കാനുള്ള കരുനീക്കമാണ് ഇപ്പോൾ യു ഡി എഫ് നടത്തുന്നത്, പ്രത്യേകിച്ച് കോൺഗ്രസ് നടത്തുന്നതെന്ന് നമുക്ക് വ്യക്തമാണ്. ഈ സി വി കുഞ്ഞികൃഷ്ണനെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പയ്യന്നൂരിൽ മത്സരിപ്പിക്കുന്നതിനെ കുറിച്ചാണ് കോൺഗ്രസിൽ ഇപ്പോൾ ആലോചന നടക്കുന്നത്. ഈ കുഞ്ഞികൃഷ്ണനുമായി കോൺഗ്രസ് നേതാക്കൾ ആശയവിനിമയം നടത്തുന്നുണ്ട്. സി പി എമ്മിൽ നിന്ന് കുഞ്ഞികൃഷ്ണനെ പുറത്താക്കുമെന്ന് ഉറപ്പാണ്. അപ്പോൾ കെ പി സി സി തലത്തിൽ തന്നെയാണ് ഈ പയ്യന്നൂരിൽ കുഞ്ഞികൃഷ്ണനെ പരീക്ഷിക്കാനുള്ള ഒരു ചർച്ചയും നടക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിന് പുറമെ ഈ രക്തസാക്ഷിത്വ ഫണ്ട് വിഷയം കൂടി തെരഞ്ഞെടുപ്പിൽ സജീവ ചർച്ചയാക്കി നിലനിർത്താൻ നിലനിർത്താൻ അത് നിലനിർത്താൻ ഈ കുഞ്ഞികൃഷ്ണന്റെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് കഴിയും എന്നാണ് കോൺഗ്രസ് കരുതുന്നത്. ഈ കനകോലുവിന്റെ ഒരു ഉപദേശവും ഇതിന് ഇത് തന്നെയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സി പി എമ്മിൽ നടപടി സി പി എമ്മിൽ ഒരു നടപടിയെടുത്താലും സി പി എം നടപടിയെടുത്താലും മറ്റു പാർട്ടിയിലേക്കൊന്നും പോകില്ല എന്നാണ് കുഞ്ഞികൃഷ്ണൻ ഇന്നലെയൊക്കെ പറഞ്ഞിരുന്നത്. എന്നാൽ പാർട്ടി പുറത്താക്കിയാൽ അദ്ദേഹത്തിന്റെ നിലപാട് മാറും എന്നാണ് കോൺഗ്രസ് കരുതുന്നത്. പയ്യന്നൂരിൽ ടി എ മധുസൂദനെ തന്നെ വീണ്ടും മത്സരിപ്പിക്കാനാണ് സി പി എം ഇതുവരെ ആലോചിച്ച് വന്നിട്ടുണ്ടായത്. അതായത് ഒരു ടേമേ ആയിട്ടുള്ളൂ ടി ഐ മധുസൂദനൻ, നേരത്തെ അദ്ദേഹത്തെ മാറ്റും എന്നുള്ള രീതിയിലുള്ള ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്നും തരം താഴ്ത്തി ജില്ലാ കമ്മിറ്റിയിലേക്കൊക്കെ മാറ്റുന്ന രീതിയിലേക്ക്, അതായത് അവിടെ ഫണ്ട് പിരിവുമായി ബന്ധപ്പെട്ട് ചില വീഴ്ചകൾ ഉണ്ടായി എന്ന് പാർട്ടി തന്നെ സ്ഥിരീകരിച്ച ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ടി ഐ മധുസൂദനെ വീണ്ടും മത്സരിപ്പിക്കേണ്ടതില്ല എന്നായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന ധാരണയെങ്കിൽ പിന്നീട് അത് മാറുകയും ടി ഐ മധുസൂദനൻ തന്നെ ഒരു ഒരു അവസരം കൂടി അദ്ദേഹത്തിന് കൊടുക്കാം എന്നുള്ള രീതിയിലേക്ക് പാർട്ടി എത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതിനിടയിലാണ് ഈ വി കുഞ്ഞികൃഷ്ണന്റെ ഒരു അപ്രതീക്ഷിതമായ ഒരു വെളിപ്പെടുത്തലും കാര്യങ്ങളുമൊക്കെ ഉണ്ടായത്. അപ്പോൾ അദ്ദേഹം ഒരു പുസ്തകം കൂടി പുറത്തിറക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി അതിനൊരു പബ്ലിസിറ്റി എന്നുള്ള രീതിയിൽ കൂടിയാണ് പൊടുന്നനെ ഈ വി കുഞ്ഞികൃഷ്ണൻ ഇപ്പോൾ സി പി എമ്മിനെതിരെ അതിശക്തമായ ആക്ഷേപവുമായി വന്നത്. ഈ പുതിയ ആക്ഷേപത്തിന്റെ പശ്ചാത്തലത്തിൽ സി പി എം തന്ത്രങ്ങൾ മാറ്റുമോ എന്ന് എന്നും എല്ലാവരും ഉറ്റുനോക്കുന്നുണ്ട്. ഈ അതേസമയം ടി ഐ മധുസൂദനെ മത്സരിപ്പിക്കാതിരുന്നാൽ ഈ ആക്ഷേപം ശരിയാണ് എന്ന രീതിയിലുള്ള ഒരു പ്രചരണവും വരാനിടയുണ്ട്. അപ്പോൾ ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു തീരുമാനമാകും സി പി എമ്മിൽ ഉണ്ടാവുക. എന്തായാലും പയ്യന്നൂരിൽ യു ഡി എഫിൽ വി കുഞ്ഞികൃഷ്ണൻ മത്സരിച്ചാലും സി പി എമ്മിന് അവിടെ പരാജയ ഭീതിയൊന്നും ഇപ്പോഴുമില്ല. അത്രയും ശക്തമാണ് പയ്യന്നൂരിലെ പാർട്ടി സംവിധാനം. ഏതെങ്കിലും തരത്തിൽ ഒരു ചലനമുണ്ടാക്കാൻ കഴിയും എന്നൊന്നും സി പി എം കരുതുന്നില്ല. വി കുഞ്ഞികൃഷ്ണൻ ഏതെങ്കിലും തരത്തിൽ അത്തരത്തിലുള്ള ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ പാർട്ടിയെ പരാജയപ്പെടുത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകാനോ ഉള്ള ഒരു സാഹചര്യമൊന്നും ഇല്ല എന്ന് തന്നെയാണ് സി പി എമ്മും കരുതുന്നത്. പക്ഷേ അത് അനാവശ്യ ചർച്ചകൾക്ക് വഴിയൊരുക്കും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അതൊരു ആശങ്കയായി നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ വി കുഞ്ഞികൃഷ്ണനുമായി രഹസ്യ ചർച്ചകൾ മാത്രം മതി എന്നാണ് കോൺഗ്രസിൽ ഇപ്പോഴുള്ള ആലോചന. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ എല്ലാ പ്രധാനപ്പെട്ട നേതാക്കൾ, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഫോണിൽ ബന്ധപ്പെട്ടതായാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ വിഷയം സജീവമായി നിലനിർത്തുകയും ഈ സ്വർണ്ണക്കൊള്ള, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വിഷയത്തോടൊപ്പം ഈ രക്തസാക്ഷിത്വ ഫണ്ട് വിഷയം കൂടി സജീവ ചർച്ചയിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള ഒരു നീക്കം തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. അതോടൊപ്പം തന്നെ പി വി അൻവറും ഈ വി കുഞ്ഞികൃഷ്ണനുമായുള്ള ഒരു കൂടിക്കാഴ്ച നടത്താൻ സാധ്യതയുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അദ്ദേഹം അതിനായുള്ളൊരു ശ്രമം നടത്തിയിട്ടുണ്ട്. പക്ഷേ അതിനൊന്നും ഇതുവരെ വി കുഞ്ഞികൃഷ്ണൻ നിന്നു കൊടുത്തിട്ടില്ല. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു നീക്കം, ഒരു അവസരമായി മുതലെടുത്തുകൊണ്ടുള്ള ഒരു നീക്കം എന്തായാലും യു ഡി എഫിന്റെ ഭാഗത്തു നിന്ന് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഇന്ന് അല്പം മുമ്പ് ഈ T I Madhusoodanan M L എയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് അവിടെ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചതും അത് അത് അതിനെ സി പി എം ആക്രമിച്ചു എന്നുള്ള രീതിയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമാക്കി അതിനെ വളർത്തിക്കൊണ്ടുവരാനുമുള്ള ഒരു ശ്രമം തന്നെയാണ് കോൺഗ്രസ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അർജുൻ.